ഹലോ, ഇന്നിവിടെ വീടിൻ്റെ അടുത്ത് ഒരു ദേവിയുടെ അമ്പലത്തിൽ, ചിറവരമ്പത്തുകാവ് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അവിടെ വിളക്കാണ് കേട്ടോ. വിളക്ക് കാണാൻ വേണ്ടി പോകുന്നതാണ്. ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും ഞാനും ഏട്ടനും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് പാർട്ട് ടൈമായി. അങ്ങനെ കാവടികളും.
അടുത്ത് പോയി നിക്കാം.
സത്യം പറഞ്ഞ് ഇവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ടോ. എല്ലാവരും നല്ല സുന്ദരികളായിട്ടും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും ഹാഫ് സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാൻ ദേ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഈ സൂം ചെയ്ത് കാണിക്കുന്നത് കണ്ടോ, ഇതാണ് ഏട്ടൻ്റെ അനിയത്തി, എൻ്റെ നാത്തൂൻ. വരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അത്ര അടുത്ത് ഇങ്ങനെ കാണുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ. മുൻപേ അറിയാമായിരുന്നെങ്കിൽ ഞാൻ അടുത്ത് പോയി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് പോയത്. അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂ ആയിരുന്നു. ക്യൂ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. അപ്പോൾ ഗോബി മഞ്ചൂരിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.